പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വേദികളിലെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ ഇത്തവണ കുട്ടിക്കൂട്ടങ്ങൾ. പ്രത്യേക പരിശീലനം ലഭിച്ച ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബ് അംഗങ്ങളാണ് വേദികളിലെ മത്സരങ്ങൾ ഇനങ്ങൾ ചിത്രീകരിക്കുന്നത്. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 121 വിദ്യാർത്ഥികളാണ് 16 വേദികളിലും സജ്ജരായത്.
നിങ്ങൾ കണ്ടിട്ടുണ്ട്, കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഐറ്റംസ് ഒക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യണം. അതിലൊന്നും മിസ്സായി പോകരുത്. അഥവാ കഴിയാറായി എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ മെമ്മറി കാർഡ് മാറ്റിയിട്ടിട്ട് ബാറ്ററി ഒക്കെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം, ബാറ്ററി വീക്ക് ആവണുണ്ടോന്നൊക്കെ. അങ്ങനെ എല്ലാ പ്രോഗ്രാമും പറ്റണ അത്രയും നമ്മൾ ചെയ്യുക. പറ്റണ അത്ര നല്ല എല്ലാ പ്രോഗ്രാമും മുഴുവനായിട്ട് നമ്മൾ തന്നെ ഷൂട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് കൃത്യമായിട്ട് തന്നെ ഏൽപ്പിക്കാം. ഒരു പ്രോഗ്രാമും നമ്മുടെ ഒരു അശ്രദ്ധ കാരണം കിട്ടാണ്ടിരിക്കരുത് നമുക്ക്. ഓക്കെ, എല്ലാം കൃത്യമായിട്ട് തന്നെ അത് ഷൂട്ട് ചെയ്തെടുക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ കൂടെ സഹായിക്കാൻ വേണ്ടി ടീച്ചേഴ്സ് ഉണ്ട്, അവരോട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഓൾ the best.
കേരളത്തിൽ ആദ്യമായിട്ടാണ്.
ജില്ലാ കലോത്സവം വിദ്യാർത്ഥികൾ ചിത്രീകരിക്കും. ലിറ്റിൽ കൈറ്റ്സ് നേതൃത്വത്തിലാണ് കലോത്സവത്തിലെ ഓരോ ഇനവും ഒപ്പിയെടുക്കുക. 16 വേദികളിലും ലിറ്റിൽ കൈറ്റ്സിലെ അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് വീഡിയോയിൽ ചിത്രീകരിക്കുക. ഇതിനായി തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 121 കുട്ടികൾക്കാണ് പരിശീലനം നൽകിയത്. സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ 5 വിദ്യാർത്ഥികൾ വീതം 16 വേദികളിലുമുണ്ടാകും. മത്സരങ്ങളിലെ അപ്പീൽ അടക്കമുള്ളവയ്ക്കാണ് ഇവ ഉപയോഗിക്കുക.
നിങ്ങളുടെ ഈ രേഖകളാണ് അവസാനമായിട്ട് ഔദ്യോഗികമായിട്ടുള്ള ചെക്കിങ്ങിന് വിധേയമാകുന്നത്. കേരളത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയ ഒരു സംഗതിയാണ് സ്റ്റുഡൻറ് പോലീസ്. സ്റ്റുഡൻറ് പോലീസ് കോഴിക്കോട് ഒരു സ്റ്റേറ്റ് കലോത്സവത്തിൽ രൂപപ്പെട്ട ഒരു സംവിധാനമാണ്. അത് ഈ തുഞ്ചന്റെ മണ്ണിൽ നിന്നും ഇന്ന് പിറവി കൊള്ളുകയാണ്. അതിൻ്റെ ഒരു ഗാംഭീര്യവും ഒരു ആനന്ദവും ഒരു ആഹ്ലാദവും ഒരു ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ ചെയ്യുന്നത് നിങ്ങളുടെ ടെക്നീഷ്യന്മാരായിട്ട് മാറുക. ഒരേ സമയത്ത് തന്നെ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ളവർ അതിലേക്ക് നീങ്ങുകയാണ്. ഷൂട്ടിങ്ങിൽ അല്ലേ ഒരുപാട് സ്റ്റുഡൻറ്റ് കുറേ ഫിലിംസ്, ഷോർട്ട് ഫിലിംസ് ഒക്കെ രൂപപ്പെടുന്നില്ലേ? അതുപോലെ ഇതൊക്കെ ചെയ്യുന്നത് സംഗതികളൊക്കെ നമ്മൾ ചെയ്ത് എന്താണ് അതിൻ്റെ ഭംഗി, എവിടെയാണ് നമുക്ക് പിഴവ് പറ്റിയത് ഒക്കെ നമുക്ക് നോക്കാം.
കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനം നേരത്തെ നൽകിയതായും വളരെ പ്രാവീണ്യം നേടിയവരാണ് വേദികളിൽ സജ്ജരാക്കിയതെന്നും കോർഡിനേറ്റർ വിദ്യാലക്ഷ്മി പറഞ്ഞു.
ഇവിടെ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് എന്ന ക്ലബിന് 120 കുട്ടികളാണുള്ളത്. ഓരോ 8, 9, 10 ബാച്ചുകളായിട്ട് 40 40 40 വീതം കുട്ടികളാണുള്ളത്. അതിൽ ഇപ്പോൾ ഇന്ന് നമുക്കിവിടെ ക്യാമറയുടെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത് 8ലോ 9ലോ കുട്ടികൾക്കാണ്. പിന്നെ 10ാം ക്ലാസ്സിലെ കുറച്ച് സീനിയേഴ്സായിട്ട് കുറച്ച് പേർക്കാണ് അതിൻ്റെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളത്. അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ കൂടുതലൊക്കെ ആയതുകൊണ്ടാണ് അവരെ നമ്മൾ തൽക്കാലം അതൊന്നൊന്ന് അവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് തൽക്കാലം ഒന്ന് മാറ്റി നിർത്തിയത്. അതിൽ കുറച്ച് പേരുണ്ട്. ഇപ്പോൾ ഇവർ ഈ 16 വേദികളിലെയും എല്ലാ പ്രോഗ്രാമുകളും ഇവർ തന്നെയാണ് ഷൂട്ട് ചെയ്യണത്. അതിനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്യുക മാത്രമല്ല, അത് മെമ്മറി ഫുള്ളായിട്ടുണ്ടെങ്കിൽ അത് ലാപ്ടോപ്പിലേക്ക് കോപ്പി ചെയ്യാനും ഒക്കെ ഇവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ ഒരു ദിവസത്തെ അനുഭവം വെച്ചിട്ട് ഇവർ വളരെ പെർഫെക്റ്റായിട്ട് എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വർഷമൊക്കെ ഇവരെ കൊണ്ട് കുറേ കൂടി കാര്യങ്ങൾ നമുക്ക് ചെയ്യിക്കാൻ പറ്റുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഇപ്പം ലിറ്റിൽ കൈറ്റ്സ് എന്നുള്ള ഈ ക്ലബിനുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ മക്കളെ കൊണ്ട് അവരിങ്ങനെയൊക്കെ ചെയ്യണതിലും നമുക്ക് അവരിലൂടെ നമുക്ക് അഭിമാനം കൊള്ളാൻ പറ്റുന്നതിലും വളരെയധികം സന്തോഷമുണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ സ്കൂളിനും.
നല്ലൊരു അനുഭവമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്നും ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങളുടെ ലിറ്റിൽ കൈറ്റ്സ് ടീമിൽ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഞങ്ങളുടെ സ്കൂളിലെയും ഒരു IT ക്ലബ്ബാണ്. സ്കൂളിൽ നിന്ന് 40 കുട്ടികളെ പരീക്ഷ എഴുതിയിട്ടൊക്കെയാണ് എടുക്കുന്നത്. ഇവിടെ പ്രോഗ്രാമിങ്, അനിമേഷൻ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ഞങ്ങളുടെ കൈറ്റ് മിസ്ട്രസ് ആയിട്ടുള്ള സജീന ടീച്ചറും വിദ്യ ടീച്ചറും നന്നായിട്ട് തന്നെ എടുത്തു തരുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഈ പുതിയ യൂണിഫോമൊക്കെ എടുക്കണം എന്നത് ഞങ്ങളുടെ ടീച്ചർമാരുടെ തന്നെ ഒരു വാശിയായിരുന്നു. വേദികളൊക്കെ ഇത് നന്നായിട്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഒരു പ്രോഗ്രാമൊക്കെ അടിപൊളിയാക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട് കൂടുതൽ പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഈ കഴിഞ്ഞ ശനിയും ഞായറൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഈ ഷൂട്ടിങ്ങിന്റെയും കോപ്പി ചെയ്യണതിന്റെ ഒക്കെ കുറേ ക്ലാസ് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്യണത്. ഞങ്ങളെ കൈറ്റ് മിസ്ട്രസ്സായ വിദ്യ ടീച്ചർ, സ്മിത ടീച്ചർ, പിന്നെ കുറച്ച് ടീച്ചർമാരൊക്കെ ഞങ്ങൾക്ക് പരമാവധി പരിശീലനം തന്നിട്ടുണ്ട്.
മുൻ വർഷങ്ങളിൽ പുറത്തു നിന്നുള്ള ഏജൻസികൾക്കാണ് വീഡിയോ ചിത്രീകരണത്തിന് കരാർ നൽകിയിരുന്നത്. എന്നാൽ സ്കൂളുകളിലെ IT പഠന മികവ് കണക്കിലെടുത്താണ് വിദ്യാർത്ഥികൾ കലോത്സവം ചിത്രീകരിക്കുന്നത്. ഇത്തവണ ഓരോ വേദിയുടെയും ചുമതല എഒമാർക്കും പ്രധാന അധ്യാപകർക്കുമായി നൽകിയിട്ടുണ്ട്. വിദ്യാലക്ഷ്മി, സജീന, സ്മിത, സജിതകുമാരി, ലതിക എന്നിവരാണ് കുട്ടികളെ പരിശീലിപ്പിച്ചത്.